ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഭക്ഷ്യ പൊതുവിതരണ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. യൂത്ത് കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റിയാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന് നിവേദനം നൽകിയത്.
അവശ്യ സാധനങ്ങൾക്ക് പൊതുവിപണിയിലെ തീവില, റേഷൻ കടകളിലും മാവേലി സ്റ്റോറുകളിലും ആവശ്യത്തിന് സാധനങ്ങൾ ലഭ്യമല്ലാത്തത്, ഇ പോസ് യന്ത്രത്തിന്റെ തകരാറു കാരണം റേഷൻ വിതരണം തടസ്സപ്പെടുന്നത് തുടങ്ങിയ വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
നിലവിലുണ്ടായിരുന്ന ആ, മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറായി ഉയർത്തുമ്പോഴും ആവശ്യ സാധനങ്ങളുടെ പരിമിതി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ റേഷൻ കടകളിൽ പിന്നെ സാധനങ്ങളുടെ ആ, പരിമിതി, അതുപോലെ തന്നെ പലപ്പോഴും ഈ ഇ പി എസ് മെഷീൻ്റെ തകരാറ് മൂലം പല ഉപഭോക്താക്കൾക്കും ആവശ്യത്തിന് സാധനങ്ങൾ ലഭിക്കാതെ പോകുന്ന സാഹചര്യം, ഇതൊക്കെ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുള്ളത്.
ചെറുകോട് മാവേലി സൂപ്പർ സ്റ്റോർ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് പ്രവർത്തകർ മന്ത്രിക്ക് നിവേദനം നൽകിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, പോരൂർ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ മാമ്പള്ളി, ബി സജിൽ എന്നിവർ സംബന്ധിച്ചു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.